ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് പേസ്റ്റും ബ്രഷും കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണല്ലേ. അപ്പോൾ സാധാരണഗതിയിൽ നിങ്ങൾ കരുതും ഇത് പല്ല് തേക്കാനാണല്ലോ ഉപയോഗിക്കുക. എന്നാൽ പല്ല് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ ഇതുപോലെയുള്ള സ്വിച്ച് ബോർഡുകളൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ നമ്മൾ ഇത് പലതരത്തിലുള്ള കറകളാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. നമുക്ക് ഒരല്പം പേസ്റ്റും ബ്രഷും വെച്ച് നമുക്കൊന്ന് നോക്കി. ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സ്വിച്ചൊക്കെ എന്തായാലും ഓഫായിരിക്കണം കേട്ടോ. സ്വിച്ചൊക്കെ ഓഫ് ആക്കിയതിന് ശേഷം ഇത് സ്വിച്ച് നിങ്ങൾ ഓൺ ആയത് നോക്കണ്ട, ഇത് രണ്ട് സൈഡിലുള്ളതാണ്. അപ്പം മറ്റേ സൈഡ് ഓഫ് ആക്കിയതാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഒരല്പം പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരല്പം പേസ്റ്റ് ഇതാ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വൈറ്റ് പേസ്റ്റ് ആണെങ്കിൽ അത്രയും ബെറ്റർ. എൻ്റെ കയ്യിലുള്ളത് റെഡ് പേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റെഡ് പേസ്റ്റ് തേച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായി നമുക്ക് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ പല്ലിൽ തേച്ച് കൊടുക്കുന്ന മാതിരി തന്നെ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും, ഞാൻ തേക്കുമ്പോൾ തന്നെ അതിൻ്റെ കറകളൊക്കെ നല്ലോണം ഇളകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ലോണം ഇളകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ തന്നെ പറ്റും കേട്ടോ. സ്വിച്ച് മെയിൽ ഓഫാക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഓഫാക്കാൻ പറ്റും നോക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും ഒരിക്കലും വെള്ളം ഇറങ്ങരുതേ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. ഞാനത് നന്നായി ഒന്ന് വെച്ചും തുടച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതിൻ്റെ ഇതൊക്കെ പെയിൻറ്റിൻ്റെ ഇതാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ലോണം ഇത് വെച്ച് തേക്കുമ്പോൾ തന്നെ നല്ലോണം ഇളകും കേട്ടോ. അപ്പോൾ ബ്രഷ് വെച്ച് നന്നായി ഒന്ന് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഉണങ്ങിയൊരു കോട്ടൻ്റെ തുണി വെച്ച് നമുക്ക് ജസ്റ്റ് നന്നായി ഒന്ന് തുടച്ച് കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ നോക്കൂ, നിങ്ങൾ നന്നായി ഒന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല വൃത്തി വന്നിട്ടുണ്ട് അല്ലേ. ഇത് പെയിൻ്റാണ്. ഇത് പെയിൻ്റ് ആയതുകൊണ്ട് നമുക്ക് ജസ്റ്റ് കത്തി കൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ ചുരണ്ടുമ്പോൾ നന്നായിട്ട് പെയിൻറ്റ് ഇളകി വരും. അത് നിങ്ങൾ പെയിൻറ്റ് പോകാം. അപ്പോൾ സ്വിച്ച് ബോർഡ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് ചിട്ടിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും വൃത്തി വന്നിട്ടുണ്ട്. അപ്പോൾ വെറും സിമ്പിളായിട്ട് നമുക്ക് ഒരു കോൾഗേറ്റും നമുക്ക് ഒരു ബ്രഷും വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഇതുപോലെയുള്ള സ്വിച്ചുകളൊക്കെ ക്ലീൻ ആക്കി എടുക്കാം എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാട്ടോ. നമ്മുടെ പല്ല് മാത്രമല്ല ക്ലീൻ ആവുന്നത്, ഇതുപോലെ സ്വിച്ച് ബോർഡൊക്കെ നല്ല വൃത്തിയാവും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തീർച്ചയായും സ്വിച്ചൊക്കെ ഓഫാക്കിയതിന് ശേഷം മാത്രം തുടയ്ക്കുക. അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ട് ഇത് ചെയ്യിക്കാതിരിക്കുക. തീർച്ചയായും നിങ്ങൾ വലിയവർ തന്നെ ഇത് ചെയ്യുക. പ്രത്യേകിച്ച് എന്തെങ്കിലും ഈ ഇതിൻ്റെ വെള്ളം എങ്ങാനും ഇതിൻ്റെ ഉള്ളിൽ പോകുന്നതിന് തൊട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത് ഏത് സ്വിച്ച് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു പേസ്റ്റും അതുപോലെ ഒരു പഴയ ഒരു ടൂത്ത് ബ്രഷും മതി കേട്ടോ നമുക്കിത് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ. അപ്പോൾ നമ്മുടെ ബാത്റൂമിൻ്റെ സ്വിച്ച് ആവട്ടെ ഏത് സ്വിച്ച് ആയാലും നമുക്കിതാ ഇതുപോലെ ഒന്നിങ്ങനെ ചെയ്തെടുക്കുമ്പം തന്നെ നല്ലോണം കറ ഇളകും. പ്രത്യേകിച്ച് ഒരു 2 മിനിറ്റൊക്കെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ തേച്ചതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ കറൊക്കെ നല്ലോണം ഇളകും. അപ്പോൾ നമ്മുടെ സ്വിച്ച് വൃത്തിയാക്കാൻ ഇനി വെള്ളം നനച്ച് തുടയ്ക്കൊന്നും വേണ്ട കേട്ടോ, ഇതുപോലെ ചെയ്താൽ മതി. ഇതാവുമ്പോൾ നമ്മുടെ കറകളൊക്കെ പെട്ടെന്ന് ഇളകും. ഇപ്പോൾ കണ്ടോ, നിങ്ങൾ ശരിക്കും കാണുന്നുണ്ടാവും. ഒരു പഴയൊരു ബ്രഷ് മാത്രം ഇതിനായി വേണ്ടുള്ളൂ. അതിനുശേഷം നമുക്കിത് ഒരു കോട്ടൻ്റെ തുണി വെച്ച് നല്ലോണം ഒന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ വൈറ്റ് പേസ്റ്റ് ആണെങ്കിൽ അതായിരിക്കും കേട്ടോ ബെറ്റർ. ഞാൻ വൈറ്റ് പേസ്റ്റ് കയ്യിലില്ലാത്തതുകൊണ്ട് റെഡ് കാണിച്ചെന്നേ ഉള്ളൂ. കണ്ടോ, നല്ല വൃത്തി ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ.